Kshetra Sannidhi.
നമസ്കാരം. Ration Card Media ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ കാവിൽക്കുളങ്ങര സപ്തകന്യക ഭഗവതി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്ര സന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി നഗരസഭയിൽ വിടാക്കുഴയിലാണ് അതിപുരാതനമായ ശ്രീ കാവിൽക്കുളങ്ങര സപ്തകന്യക ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിരവധി പ്രത്യേകതകൾ കൊണ്ട് ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ശ്രീ കാവിൽക്കുളങ്ങര സപ്തകന്യക ഭഗവതി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.
ശ്രീ കാവിൽക്കുളങ്ങര സപ്തകന്യക ഭഗവതി ക്ഷേത്രം വൻമരങ്ങൾക്ക് കീഴെ മേൽക്കൂരയില്ലാത്ത ചതുര ശ്രീകോവിലിനകത്ത് മഞ്ഞും മഴയും വെയിലും കൊണ്ട് പ്രകൃതിയോട് ഇണങ്ങി ഒരു പീഠത്തിൽ ഏഴ് കന്യകമാരായ ഭഗവതിമാർ പടിഞ്ഞാറ് ദർശനമായി വാണരുളുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് ശ്രീ കാവിൽക്കുളങ്ങര സപ്തകന്യക ഭഗവതി ക്ഷേത്രം. കുമാരി, ധനദ, നന്ദ, വിമല, ബല, മംഗള, പത്മ എന്നിവരാണ് സപ്തകന്യകമാരായ ഭഗവതിമാർ. ഈ ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠയായ സപ്തകന്യകമാരല്ലാതെ ഉപദേവതകളില്ല. ഈ ഏഴ് ഭഗവതിമാരെയും ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ഏഴ് ഭഗവതി ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുന്ന ഗുണങ്ങളും സൗഭാഗ്യങ്ങളും ഭക്തജനങ്ങൾക്ക് ലഭിക്കുമെന്നാണ് വിശ്വാസം. കൂടാതെ ഏഴ് ദേവിമാർക്കും ഏഴ് നെയ്വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഏതൊരാഗ്രഹവും ഭഗവതിമാർ സാധിച്ചു തരും എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും.
ഏഴ് ഭഗവതിമാരും കന്യകമാരാണ്. കന്യകമാർ നമ്മളെന്ത് കാര്യം വന്ന് ഈ ക്ഷേത്രത്തിൽ വന്ന് ഭക്തജനങ്ങൾ പറഞ്ഞാലും അത് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ ആ കാര്യം ഭഗവതി സാധിച്ചു കൊടുക്കും. ഏഴ് നെയ്വിളക്ക് കത്തിച്ചു വെച്ച് ഏ ഏഴ് നെയ്വിളക്ക് കത്തിച്ച് വെച്ച് ഭഗവതിമാരോട് പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളും ഈ ക്ഷേത്രത്തിലില്ല. കടുംപായസം, കൂട്ടുപായസം, പാൽപ്പായസം, ആയില്യം പൂജ, പൗർണമി പൂജ എന്നീ പ്രധാനപ്പെട്ട പരിപാടികളാണ് ക്ഷേത്രത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യേന്ദ്ര ക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് ഉപ ഉപപ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. തിടപ്പള്ളിക്കകത്താണ് എല്ലാ ചടങ്ങുകളും നടത്തുന്നത്. ഗണപതി, മഹാദേവൻ, ബ്രഹ്മസത്ത് ഇവർക്ക് എല്ലാവർക്കും തടപ്പള്ളിയിൽ പത്മവീട്ടമാണ് ദിവസം എല്ലാ ദിവസവും പൂജയുള്ളത്. എല്ലാ ദിവസവും ഗണപതി ഹോമം ക്ഷേത്ര ഗണപതി ഹോമം രാവിലെ നടത്തുന്ന ക്ഷേത്രം ഇതാണ്. അത് മാത്രമല്ല, എല്ലാ മലയാള മാസത്തിലും തിരുവാതിര നക്ഷത്രത്തിലും ദേവിയുടെ പതിനൊന്ന് മാസം പക്കപ്പിറന്നാൾ, മകരമാസത്തിലെ തിരുവാതിര വലിയ പിറന്നാളായിട്ടും ആഘോഷിക്കുന്ന ക്ഷേത്രമാണിത്. ഈ പതിനൊന്ന് തിരുവാതിരയ്ക്കും ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടാവും. ഉത്സവത്തിൻ്റെ അന്ന് മൂന്ന് ദിവസം അന്നദാനവും ഉത്സവവും ആയിട്ട് നടത്തുന്നു ഇവിടെ. അത് മാത്രമല്ല, ശിവരാത്രിയുടെ അന്ന് അതി അതി ഇതുമായിട്ടുള്ള പൊങ്കാല സ്ത്രീജനങ്ങളുടെ അന്ന് ഏറ്റവും കൂടുതൽ പൊങ്കാലയിടാൻ വരുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ സത്യനി ക്ഷേത്രത്തിൽ എന്ത് കാര്യം സാധിക്കാനാണോ നമ്മൾ വിചാരിക്കുന്നോ ആ കാര്യം വന്ന് ആ ക്ഷേത്രത്തിൽ വന്ന് പൊങ്കാലയിട്ട് പോയാൽ ആ കാര്യസിദ്ധി വളരെ ഇതായിട്ട് നടക്കും. അത് മാത്രമല്ല, ഈ ക്ഷേത്രത്തിൽ വന്ന് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെങ്കിൽ കാര്യസിദ്ധി പുഷ്പാഞ്ജലി, വിദ്യാമന്ത്രം എന്നീ പുഷ്പാഞ്ജലികൾ, അങ്ങനെ പ്രധാനപ്പെട്ട ഒത്തിരി ഒത്തിരി വഴിപാടുകൾ ഇവിടെ ക്ഷേത്രത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ജോലിക്ക് സംബന്ധമായ കാര്യസിദ്ധി പുഷ്പാഞ്ജലി ഇരുപത്തൊന്നെണ്ണം ചെയ്താൽ, അത് മാത്രമല്ല ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ക്ഷേത്രത്തിൽ വന്ന് ഇരുപത്തൊന്ന് വെള്ളിയാഴ്ചയെങ്കിൽ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച, ഇരുപത്തൊന്ന് തിങ്കളാഴ്ചയെങ്കിൽ ഇരുപത്തഞ്ച് തിങ്കളാഴ്ച, ഏത് ദിവസമാണ് ഭക്തജനങ്ങൾക്ക് പറഞ്ഞ ഇരുപത്തൊന്ന് ആഴ്ച തുടർച്ചയായിട്ട് കൗണ്ടറിൽ പൈസ അടച്ച് ചെസ്സി എഴുതി തിരുമേനി ഏൽപ്പിച്ചാൽ ഈ ഇരുപത്തൊന്ന് ആഴ്ച കഴിയുമ്പോൾ ആ കുട്ടിക്ക് വിവാഹമെങ്കിൽ വിവാഹം, ഇനി കുട്ടികളില്ലാത്തവരാണെങ്കിൽ കുട്ടികൾ, ഇനി ജോലി സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിനാണ് അത്, എന്ത് കാര്യമുണ്ടെങ്കിലും ഭഗവതി സഹായിച്ചു തന്നിരിക്കും.
ശ്രീ കാവിൽക്കുളങ്ങര സപ്തകന്യക ഭഗവതിമാർ എങ്ങനെയാണ് ഈ പ്രദേശത്ത് എത്തിച്ചേർന്നത് എന്നതിനെക്കുറിച്ച് ഒരു ഐതിഹ്യ കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വന്നേരി ദേശത്തു നിന്നും ഒരു നമ്പൂതിരി യുവതിയെ ഈ പ്രദേശത്ത് വേളി കഴിച്ചു കൊണ്ടുവരികയുണ്ടായി. ആ സമയത്ത് ആ യുവതി ആരാധിച്ചിരുന്ന അവരുടെ കുടുംബ പരദേവതമാരായ സപ്തകന്യക ദേവിമാരെയും കൊണ്ടാണ് അവർ ഇവിടെ എത്തിച്ചേർന്നത്. അന്ന് ആ നമ്പൂതിരി യുവതിയോടൊപ്പം ഒരു തുണപ്പെണ്ണും, അതായത് ഒരു തോഴിയും ഈ ദേശത്ത് എത്തിച്ചേർന്നു. ആ നമ്പൂതിരി യുവതിയും തോഴിയും ചേർന്ന് ഈ കാണുന്ന കുളത്തിന്റെ കരയിൽ സപ്തകന്യകമാരെ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തി വന്നു. പിന്നീട് കാലങ്ങളോളം അവർ ആരാധന തുടർന്നു. അങ്ങനെ ഈ കുളത്തിന്റെ കരയിൽ പ്രതിഷ്ഠിച്ച സപ്തകന്യകമാർ വാഴുന്ന പ്രദേശം ഒരു ചൈതന്യവത്തായ കാവായി മാറി. പിന്നീട് കുളത്തിന്റെ കരയിലുള്ള കാവ് ക്ഷേത്രമായി പരിണമിച്ച് ഈ ഭൂപ്രദേശവും ക്ഷേത്രവും ശ്രീ കാവിൽക്കുളങ്ങര സപ്തകന്യക ഭഗവതി ക്ഷേത്രം എന്ന പേരിൽ അതിപ്രശസ്തമായി തീരുകയും ചെയ്തു. ഈ അത്യപൂർവ പ്രതിഷ്ഠയായ സപ്തകന്യക ഭഗവതിമാരെ ദർശനം ചെയ്യുന്നതിനായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഈ നാട്ടുകാരല്ല, കണ്ണൂരിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കുന്ന ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു ഞങ്ങളിവിടെ വന്നിട്ട്. ഞങ്ങളിവിടെ വരുമ്പം അമ്മ ആൽത്തറയിൽ ആണ്. ഈ ഈ ശ്രീകോവിലോ ഒന്നും ഉണ്ടായിരുന്നില്ല, ആൽത്തറയിലായിരുന്നു ഇരുന്നുകൊണ്ടിരുന്നത്. ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഈ കെട്ടിടങ്ങളും ഇതൊക്കെ വന്ന് വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വളരെ വിശ്വാസമുള്ളതാണ് അമ്മ. എൻ്റെ മകൻ്റെ വിവാഹം കഴിയാനോ എല്ലാം അമ്മേൻ്റെ സഹായത്തോടു കൂടിയാണ് കഴിഞ്ഞത്. അത് അത് തന്നെ എനിക്ക് അറിയാ പറയാൻ അറിയുന്നത് അത്രയും. ഞങ്ങളിവിടെ വന്നത് മുതൽ കാണുന്നതാണ് അമ്മേനെ. അമ്മയിൽ അങ്ങേയറ്റം വിശ്വാസമുണ്ട് ഞങ്ങൾക്ക്.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഈ അമ്പലത്തിൽ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമുള്ളൊരു അമ്പലമാണ്. ദേവിയുടെ കേരളത്തിലെ തന്നെ ഏകശിലയിൽ ഏഴ് ദേവികളെ ഉള്ള ഒരു പ്രതിഷ്ഠയാണിവിടെ. അപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് വിശ്വാസമുണ്ട്. പ്രത്യേകിച്ച് അനുഭവങ്ങൾ അങ്ങനെ പറയാനില്ല, പക്ഷെ ഭയങ്കര അനുഗ്രഹമാണ് ദേവിയുടെ. എല്ലാ ഭക്തജനങ്ങൾക്കും അങ്ങനെ എന്നെപ്പോലെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അമ്മ ഈ ഏഴമ്മമാരെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വിളിപ്പുറത്ത് തന്നെ എത്തും. ഈ നാടും ഈ നാട്ടിലെ ജനങ്ങളെയും കാത്തു സൂക്ഷിക്കണമെന്ന് ഈ കാവിൽക്കുളങ്ങര സപ്തകന്യക ക്ഷേത്രത്തിലെ ദേവിമാരാണ്.
നാൽപ്പത് വർഷത്തിനിടയ്ക്ക് ഞങ്ങൾ ഞാൻ വരുമ്പോൾ ഒരു രണ്ട് മുറി വീടാണ് എനിക്കുണ്ടായത്. ഇപ്പോൾ എനിക്ക് രണ്ട് വീട്, നല്ല രണ്ട് ഒരു രണ്ട് നില വീടും ഒരു വീടും അങ്ങനെയുണ്ട്. പിന്നെ രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കൾക്ക് ജോലിയുണ്ട്, രണ്ടാൺപിള്ളേരാണ്. ക്ഷേത്രത്തെക്കുറിച്ച് ഞങ്ങൾ പറയുന്നത് ഇവിടെ വന്ന് വിശ്വസിച്ച് വന്നാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യമെല്ലാം നടക്കും. നല്ല വിശ്വാസമുള്ള അമ്പലമാണ്.
ശ്രീ കാവിൽക്കുളങ്ങര സപ്തകന്യക ക്ഷേത്രത്തിൽ എല്ലാ മാസത്തിലെയും തിരുവാതിര നാളിൽ ദേവി പാരായണവും ഉച്ചയ്ക്ക് അന്നദാനവും നടത്തിവരുന്നു. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ലക്ഷ്മി നാമാർച്ചന പ്രദക്ഷിണവും തുടർന്ന് അന്നദാനവും നടത്തിവരുന്നു. എല്ലാ പൗർണമി നാളിലും പൗർണമി പൂജയും എല്ലാ മാസത്തിലെയും ആയില്യം നാളിൽ ആയില്യം പൂജയും ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. മണ്ഡലകാലത്ത് വൃശ്ചികം ഒന്ന് മുതൽ മകരവിളക്ക് വരെ ചിറപ്പ് പൂജയും ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്നുണ്ട്. എല്ലാ വർഷവും മഹാശിവരാത്രി ദിനത്തിൽ പൊങ്കാല സമർപ്പണം ഇവിടെ അതിവിശേഷമായി നടത്തി വരുന്നു. ഈ വിശേഷ ദിവസങ്ങളിൽ എല്ലാം തന്നെ ഭക്തജനങ്ങളുടെ അഭൂതപൂർവമായ തിരക്കാണ് ഈ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ശ്രീ കാവിൽക്കുളങ്ങര സപ്തകന്യക ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവം മകരമാസത്തിലെ രോഹിണി മുതൽ തിരുവാതിര വരെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന അതിവിപുലമായ ചടങ്ങുകളോടെ ഇവിടെ കൊണ്ടാടപ്പെടുന്നു. ഈ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവുത്സവത്തിൽ പങ്കെടുക്കുന്നതിനായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.
അപ്പോൾ എൻ്റെ ചെറുപ്പകാലം മുതലേ ഞാൻ ഈ അമ്പലവുമായിട്ട്, നമുക്കെന്ന് ഓർമ്മ വെച്ചോ അന്ന് മുതൽ നമ്മൾ അമ്പ അമ്പലമായിട്ട് നിത്യേന ബന്ധപ്പെടുന്നുണ്ട്.
ആദ്യകാലങ്ങളിൽ ഒരു പത്ത് അൻപത്തി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഞങ്ങളെല്ലാ വെള്ളിയാഴ്ചയും വന്ന് ഇവിടെ ഭജന പാടുമായിരുന്നു. ഒട്ടേറെ പേർക്ക് ഞങ്ങൾക്ക് നമ്മുടെ ഞങ്ങളുടെ കുടുംബമായിട്ട് മറ്റേ ഒന്നില്ലെങ്കിൽ മറ്റേ മംഗല്യം, അതുപോലെ തന്നെ എന്തെങ്കിലും മറ്റേ തടസ്സങ്ങൾ, അതുപോലെ തന്നെ മറ്റേ വീടിൻ്റെ കൺസ്ട്രക്ഷൻ, അതുപോലെ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ നേരിട്ട ആൾക്കാർ ഒരുപാട് മറ്റേ ഇതുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഇരുപത്തിയൊന്ന് പുഷ്പാഞ്ജലി ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും കന്യകൾക്ക് മംഗല്യം ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ടായ ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്.
Kshetra Sannidhi.
Sreekavilkulagara Sapthakanyaka Bhagavathi ക്ഷേത്രത്തിന്റെ പ്രാധാന്യവും പ്രത്യേകതയും മനസ്സിലാക്കി നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി ക്ഷേത്ര ഭരണസമിതി നിരവധി വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ശ്രീ കാവിൽക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ മൂന്ന് വർഷക്കാലത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയാണ് ചെയ്യണം. ആ മൂന്ന് വർഷക്കാലം കൊണ്ട് ചെയ്യാവുന്ന നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ സാധാരണ ചെയ്ത് തീർക്കാറുണ്ട്. ഏകദേശം ഇരുപത്തൊന്ന് കൊല്ലം മുൻപാണ് ഈ നമ്മുടെ ഈ പുനഃപ്രതിഷ്ഠ. അപ്പോൾ ആദ്യം ഇവിടെ ക്ഷേത്രം നിലവിലുള്ള ക്ഷേത്രം ആയിരുന്നില്ല. ഈ വൃക്ഷസങ്കേതങ്ങൾക്ക് നടുവിലുള്ള ഒരു ഏകശിലാഖണ്ഡത്തിൽ ഏഴ് ദേവീരൂപമായിട്ടുള്ള ഭഗവതിമാരായിരുന്നു. ഇരുപത്തൊന്ന് കൊല്ലം മുൻപ് പുനഃപ്രതിഷ്ഠ നടത്തി. പുനഃപ്രതിഷ്ഠ നടത്തിയതിന് ശേഷം ആ പുനഃപ്രതിഷ്ഠയുടെ ഭാഗമായിട്ട് വീണ്ടും മറ്റ് നവീകരണ പ്രവർത്തനങ്ങൾ, നവീകരണ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ അന്നദാന മണ്ഡപം പണി തീർത്തു, അതുപോലെ തന്നെ ഈ ഭജന മഠത്തിൻ്റെ പണി തീർത്തു, അതുപോലെ തന്നെ ഈ നടപ്പന്തൽ പണി തീർത്തു, അതുപോലെ തന്നെ നമ്മുടെ അലങ്കാര ഗോപുരം പണി തീർത്തു, പിന്നെ ക്ഷേത്രക്കുളം കല്ല് കെട്ടി ഭംഗിയാക്കി. അപ്പം അത്തരം നവീകരണ പ്രവർത്തനങ്ങൾ നിലവിൽ നടന്നു പോയിട്ടുണ്ട്. ഭൗതികപരമായിട്ടുള്ള അത്തരം നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു പോയിട്ടുണ്ട്. ആത്മീയപരമായിട്ടും കലാപരമായിട്ടുമുള്ള നവീകരണ പ്രവർത്തനങ്ങൾ ഇനിയും കുറേ കൂടി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ അന്നദാന മണ്ഡപത്തിൻ്റെ ഇപ്പം ഹോളെന്ന് പറയുന്ന ഈ അന്നദാന മണ്ഡപത്തിൽ നമ്മൾ കലാപരമായിട്ടുള്ള പരിപാടികൾ, അതായത് ഇപ്പം കളരി, നൃത്തം, സംഗീതം തുടങ്ങിയ പരിപാടികൾ നമ്മൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ തിരുവാതിര നാളിലും ആത്മീയ ആത്മീയമായിട്ട് പറഞ്ഞ എല്ലാ തിരുവാതിര നാളിലും തിരുവാതിരൂട്ട്, ഭഗവതിയുടെ നാൾ തിരുവാതിരയാണ്. ഭഗവതി പുനഃപ്രതിഷ്ഠ നടന്നത് തിരുവാതിര നാളിലാണ്. അപ്പോൾ ആ നാളിൽ നമ്മളുടെ തിരുവാതിരൂട്ട് നടത്തുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് അന്നദാനം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പൊങ്കാല സമർപ്പണം, മഹാശിവരാത്രിയുടെ അന്ന് ഉള്ള പൊങ്കാല സമർപ്പണം നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വരുന്ന ഉത്സവം ഈ രോഹിണി മുതൽ മകീരം വരെ മകരമാസത്തിലെ തിരുവാതിരയിൽ അവസാനിച്ച് രോഹിണിയിൽ തുടങ്ങി മകരമാസത്തിലെ തിരുവാതിരയിൽ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് തിരുവുത്സവം, മൂന്ന് ദിവസത്തെ തിരുവുത്സവം നടത്തുന്നത്. അത് തിരുവുത്സവത്തിൻ്റെ തലേ ദിവസം മുതൽ, അതായത് രോഹിണിയുടെ തലേ ദിവസം മുതൽ ഉത്സവ തലേ എന്നുള്ള രീതിയിൽ പരിപാടികളോട് ആരംഭിക്കും.
തീർച്ചയായിട്ടും ഈ അന്ന് ഇരുപത്തൊന്ന് വർഷം മുൻപ് കണ്ട ക്ഷേത്രമല്ല, നാട്ടുകാരുടെയും ഇവിടുത്തെ എല്ലാ ഭരണസമിതി കാലാകാലങ്ങളായി മാറി വരുന്ന മുഴുവൻ ഭരണസമിതിയുടെയും നല്ല രീതിയിലുള്ള പ്രവർത്തനം, വിശിഷ്ട നാട്ടുകാരുടെ പ്രവർത്തനം കൊണ്ടാണ് ഈ അമ്പലം ഇത്രയും മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. പൂർണ്ണമായെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. തീർച്ചയായിട്ടും പൂർണ്ണതയിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം നമുക്കൊരു ശാന്തി മഠത്തിൻ്റെ പ്രവർ ഏറ്റവും മുകളിൽ പണിതിരിക്കുന്ന ശാന്തി മഠമാണ്. തച്ചുശാസ്ത്രപരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ വേടപ്പറമ്പ് ചിത്രൻ നമ്പൂതിരിപ്പാടാണ് നമുക്ക് തച്ചുശാസ്ത്രപരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ടും ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രാവകാശം ചേന്നാസ് വിഷ്ണു നമ്പൂതിരിപ്പാടിനാണ്. അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾക്ക് വിധേയമായിട്ടാണ് നമ്മളുടെ ഇവിടുത്തെ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. ക്ഷേത്രത്തിൻ്റെ ഇപ്പോൾ ശാന്തിമഠം പൂർത്തീകരിക്കണം, അതുപോലെ തന്നെ ക്ഷേത്ര അന്നദാന മണ്ഡപം പൂർത്തീകരിക്കണം, അതുപോലെ തന്നെ ഏറ്റവും മുകളിൽ ക്ഷേത്രത്തിൻ്റെ ഒരു കല്യാണ മണ്ഡപം പണിയുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് നമ്മളുടെ ഈ ഭരണസമിതിയുടെ മുൻപിലുള്ള ഏറ്റവും വലിയ ഉദ്ദേശം. അത് പൂർത്തീകരിക്കുന്നതിന് ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഉറപ്പുണ്ട്. അപ്പോൾ ആ ഉറപ്പോടുകൂടിയാണ് കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്.
ഒരത്ഭുതമായി ഒരു ശ്രീകോവിലിനകത്ത് ഒറ്റ പീഠത്തിൽ കുടികൊള്ളുന്ന ശ്രീ കാവിൽക്കുളങ്ങര സപ്തകന്യക ഭഗവതിമാരെ ദർശനം ചെയ്ത് മടങ്ങുമ്പോൾ സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഈ ഭഗവതിമാർ നൽകും എന്നാണ് വിശ്വാസം. ഈ സപ്തകന്യകമാരുടെ സർവ്വ അനുഗ്രഹങ്ങൾ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമായി കരുതി Kshetra Sannidhi നിറഞ്ഞ മനസ്സോടെ ഇവിടെ നിന്നും പുതുമയോടെ പൂർണ്ണ തേജസ്സോടെ വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. Ration Card Media ക്ഷേത്രസന്നിധിയുടെ പുതുമയുള്ള കൂടുതൽ ക്ഷേത്രവിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.